ഹലോ ഗായ്സ്, ഞാൻ കട്ട വെയിറ്റിംഗ് ആണ് നമ്മുടെ ഈ പ്രാവശ്യത്തെ വേനലിന്. കാരണം എന്താണെന്ന് എല്ലാവർക്കും അറിയാതിരിക്കാരം. കാരണം ഞാനിപ്പോൾ കുറച്ച് ബൊഗൈൻവില്ല കളക്ഷൻസ് കൂട്ടിയിട്ടുണ്ട്. കുറച്ച് പറഞ്ഞാൽ അതിന് മുമ്പ് എൻ്റെ അടുത്താകെ പത്ത് മുപ്പത് ഉള്ളായിരുന്നു. അതിലേക്കൊരു പത്തമ്പതെണ്ണം കൂടി ഒരു ആഡ് ചെയ്തു. അതിന് മാത്രം വലുതൊന്നുമല്ല കേട്ടോ, നമ്മൾ ചെറിയ കമ്പും കോലും കുത്തിക്കാണ്ട് ഉണ്ടാക്കിയതാണ്. ഹൈബ്രിഡോ വെറൈറ്റികളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മളെ കയ്യിലുള്ള അവിടെയും ഇവിടെയും കാണേണ്ട കുറേ കമ്പുകൾ കൊണ്ടുവന്ന് കുത്തിയെന്നേ ഉള്ളൂ. നല്ല അടിപൊളിയായിട്ട് ഈ വീട് ഞാൻ എന്നെടുത്തതാണെന്നറിയോ? നമ്മളെ മലപ്പുറത്തൊക്കെ കളക്ടർ ലീവ് കൊടുത്തല്ലോ, കനത്ത മഴ കാരണം റെഡ് അലേർട്ടൊക്കെ പ്രഖ്യാപിച്ചേ. ആ അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞാൽ എടുത്ത വീഡിയോ ആണ്. കാരണം ഇതിൻ്റെ ബൊഗൈൻവില്ലൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ പൂട്ട് തുടങ്ങിയിരുന്നു കേട്ടോ. പലതും ഏതൊക്കെ വെറൈറ്റികളെ എവിടെയൊക്കെ എങ്ങനെയൊക്കെയെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒരാകാംക്ഷ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഗൈസ് മഴ ചതിച്ചു. മഴ പെയ്തതോടുകൂടി എൻ്റെ ഫ്ലവറിങ്ങൊക്കെ കുറേ മിക്കവാറും ഫ്ലവറും കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഇതൊരു വൈറ്റാണ് ഗൈസ്, ഈ പ്രാവശ്യം നട്ടതാണ് കേട്ടോ. ഈ മഴക്കാലത്ത് നട്ട് വെച്ചതിൽ ഫസ്റ്റ് ടൈമാണ് ഫ്ലവർ ഇടുന്നത്. കാരണം എൻ്റെ കയ്യിലാകെ രണ്ട് വൈറ്റേ ഉള്ളായിരുന്നു. ഒന്ന് കമ്പ് കുത്തിയതും ഒന്ന് വേറെ വള്ളിയിട്ട് പോണതുമാണ്. ഇതൊക്കെ ഫ്ലവർ ഇതൊന്നും മഴ കൊള്ളുണ്ടുകൊണ്ട് കൊള്ളാത്തടത്തും ഉണ്ട് കേട്ടോ. തൊടുമ്പോക്കിന് ഫുള്ള് ഫ്ലവറും കൊഴിഞ്ഞു പോയിട്ടുണ്ട്. നിലത്തധികം ഫ്ലവറാണ് കൊഴിഞ്ഞു വീണിട്ട്. എന്നാലും ബൊഗൈൻവില്ലല്ലേ, അതൊരു പ്രത്യേക വൈബാണ്. അതിൻ്റെ ഇലകളും ഫുൾ ഇതിൻ്റെ ചുവടൊക്കെ കണ്ടില്ലേ, ഫുൾ ഇലകളും കൊഴിഞ്ഞു പോയിട്ടുണ്ട്. നമ്മളെ മുമ്പത്തെ വീഡിയോക്ക് കുറച്ച് സ്പീഡ് കൂടിയിട്ടുണ്ട് എന്ന് പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്രാവശ്യം കഴിയണതും സ്പീഡൊന്നും ആക്കിയിട്ടില്ല, നമ്മൾ സ്ലോലേ ആക്കിയിട്ടുള്ളൂ കേട്ടോ. ഇതൊക്കെ കുഞ്ഞു രണ്ടിഞ്ച് വലുപ്പമേ ഉള്ളൂ കേട്ടോ. ഇതിലൊക്കെ നിറയെ പൂക്കളുണ്ടായിരുന്നു കണ്ടില്ലേ, പൂക്കളൊക്കെ കൊഴിഞ്ഞു പോണ കണ്ടോ. തൊടുമ്പോത്തിന് തൊടുമ്പോത്തിന് നല്ല കൊയ്യാനിരിക്കണതാണ്. നമ്മൾ തൊട്ടപ്പോത്തിന് വീണു ഉള്ളൂ. കാരണം ഈ ബൊഗൈൻവില്ലക്ക് മഴ പറ്റൂല. മഴ ഇല്ലെങ്കിൽ ഇതിൻ്റെ ഫ്ലവർ എത്ര നിൽക്കും, നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കും കേട്ടോ. ഇതൊക്കെ നല്ല ഇതിൻ്റെ താഴത്തേക്കൊക്കെ നോക്കാൻ നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. അതൊക്കെ വാടിയിട്ട് കൊഴിഞ്ഞു വീണാണ്. ഇതിലൊക്കെ ഫുള്ള് ഫ്ലവറിങ് തുടങ്ങിയിട്ടുള്ളൂ. ഇതൊക്കെ നമ്മൾ ഓറഞ്ച് കളറാണ്. ഫുള്ള് ചീഞ്ഞ് പോകണ മട്ടിലായിട്ടുണ്ട്. ഇതൊരു കടലാസ് പോലെയാണ്, വെള്ളം നനഞ്ഞാൽ അത് കീറും. ഇത് പിന്നെ മഴ കൊണ്ടിട്ടില്ല. ഇത് വൈറ്റ് ആയതുകൊണ്ട് വൈറ്റ് ചുമരിനോട് വലിയ മാച്ച് ഇല്ലാത്തതുകൊണ്ട് ഫ്ലവർ അറിയില്ല. പിന്നെ ഈ സൈഡിൽ മഴ കൊണ്ടിട്ടില്ല, കാരണം ഒരു സൈഡിലേക്ക് ഞാൻ അത് മാറ്റി വെച്ചിന്. പിന്നെ നമ്മൾ ഉണ്ടാകുന്ന ടൈമിൽ തന്നെ മഴ ആവണമെന്നില്ലല്ലോ. ഇതിലൊക്കെ ഫ്ലവറിങ് വന്ന് തുടങ്ങാനും ഒക്കെ തുടങ്ങിയിട്ടുള്ളൂ. ഇവിടെയും മഴ കൊള്ളാത്തതുകൊണ്ട് ഈ മുട്ടുകളൊക്കെ അവിടെ തന്നെ നിൽക്കൂട്ടാ. നല്ല ഭംഗിയാണ് കേട്ടോ. കാരണം ഇത് നട്ടുപിടിപ്പിക്കാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ വലിയ പണികളൊന്നുമില്ല.
ഇനി ഇതൊക്കെ എല്ലാ ചട്ടിയിലും രണ്ടെണ്ണം മൂന്നെണ്ണീച്ചൊക്കെയാണ്. അതുകൊണ്ട് ഞാൻ അതൊക്കെ മാറ്റി നടാനും ഉണ്ട് കേട്ടോ. ഇപ്പം മാറ്റൂല, ഇനി അടുത്ത വേനൽ വരുമ്പോൾ ഇതിനൊക്കെ നമുക്ക് പോട്ട് കണ്ടുപിടിച്ചിട്ടേ വേണ്ടി വരും. ഇതിന് ഫ്ലവറിങ് വരുന്നുണ്ട്. നമ്മൾ കൂട്ടത്തോടൊക്കെ കമ്പ് നട്ടത്. കാരണം അത് നമ്മളെ ഫ്രണ്ട്സുകളൊക്കെ ഇത് കാണുമ്പോൾ ചോദിച്ചു കൊണ്ട് വരും. നമ്മുടെ അടുത്തുള്ളവർക്കൊക്കെ നമുക്ക് കൊടുക്കാം കമ്പുകളൊക്കെ. കാരണം എന്താ വെച്ചാൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം ഒരു തയ്യ് കൊടുക്കണേന്. പക്ഷെ ഫ്ലവർ ഇടുമ്പോൾ തൈകളൊന്നും ഞാൻ കൊടുക്കൂല കേട്ടോ. കാരണം അത് ഫ്ലവർ കാണുമ്പോൾ ആർക്കും കൊടുക്കാനും തോന്നില്ല. നല്ല ഭംഗിയായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. ഇതിലൊക്കെ രണ്ടും മൂന്നെണ്ണമൊക്കെ ഇങ്ങനെ നട്ട് വെച്ചെന്നേ ഉള്ളൂ. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഏതാ കളറെന്നൊന്നും അറിയില്ല. ഇതൊക്കെ ഈ വർഷം നട്ട് വെച്ചതാണ്. എങ്കിലും നമ്മളെ മുമ്പത്തെ വീഡിയോ നോക്കിയാൽ മതി, കഴിഞ്ഞ പ്രാവശ്യം എത്രത്തോളം ഉണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ ഹൈബ്രിഡ് ആ ഹൈബ്രിഡ് പറയാനില്ല, അങ്ങനെ ചെറിയതായിട്ടൊരു മാറ്റി വെച്ചതാണ്. ഇതൊക്കെ കണ്ടില്ലേ, നല്ലൊരു ഭംഗിയായിട്ട് തന്നെ ആ ഫ്ലവർ പോന്നു. ഇത്രയേ ഉള്ളൂ. ഇതിന്മേലൊന്നും ഫ്ലവർ ഇട്ടിട്ടില്ല. നമ്മൾ വിടുന്ന കരുതി കട്ട വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോഴാണ് ഇതൊക്കെ നല്ല തളിർത്ത് വരുന്നുണ്ടായിരുന്നു. ആ തളിർപ്പൊക്കെ കൊഴിഞ്ഞ് പോകണുണ്ട് തൊടുമ്പോക്കിന് ഫുള്ള്. നല്ല ഭംഗിയാണ് കേട്ടോ. കാരണം ഇപ്പം എനിക്ക് ഞാൻ ഈ വർഷം എന്തായാലും ഒരു ഹൈബ്രിഡ് അത്യാവശ്യം നമ്മൾ ക്യാഷ് കൊടുത്ത് ഒന്നെങ്കിലും ഒന്ന് വാങ്ങണമെന്ന് കരുതിയിട്ടുണ്ട്. നമ്മൾ ഓരോ വീഡിയോസൊക്കെ കാണുമ്പോഴൊക്കെ നമ്മൾ നോക്കാറുണ്ട് നമുക്ക് പറ്റിയതൊക്കെ ഏതെങ്കിലുമൊക്കെ ഉണ്ടാന്നുള്ളത്. കാരണം ഒന്ന് വാങ്ങും, ഒന്ന് വാങ്ങി നമ്മളെ കയ്യിൽ ഒന്ന് ഓരോ വർഷം ഓരോന്ന് കൂട്ടുമ്പോൾ നമ്മളെ കയ്യിൽ അത്യാവശ്യം കളക്ഷൻസ് ഉണ്ടാവും. ഹൈബ്രിഡ് വെറൈറ്റി ഒന്നും നമുക്ക് ഇവിടുന്നും കമ്പുകളും കോലുകളൊന്നും കിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ അത് വാങ്ങണമെന്ന് കരുതിയത്. ഇതൊക്കെ ഇനി മാറ്റി നടാൻ ഈ വർഷം നട്ടതിലുള്ളതാണ്. ഇനി ഇതൊക്കെ തന്നെ കുറച്ചും കൂടിയുള്ള കവറിലുള്ളത് മാറ്റി വെക്കാനുള്ളത്. അത്യാവശ്യം വലുപ്പത്തിൽ വന്നിട്ടുണ്ട്. ഒക്കെ നമ്മൾ ഉണങ്ങിക്കണം നോക്കൽ ഇങ്ങനെ നോങ്കൊണ്ട് വരണ്ടിയിട്ടാണ് നമ്മൾ മുമ്പത്തെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്. നമ്മൾ വരുതുമ്പോൾ ഉണങ്ങാത്തത് അവിടെ തന്നെ വെക്കും, ഉണങ്ങിയത് നമ്മൾ മെല്ലെ കൈക്കിലെടുത്തിട്ട് അത്യാവശ്യം നല്ല കമ്പുകളും കോലുകളും ഉണങ്ങി പോയിട്ടുണ്ട്. ഇങ്ങനെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. ബൈ.